ഓം പ്രകാശിനെയും മലയാളത്തിലെ ചില നടന്മാരും നടിമാരുമായിട്ടുള്ള ലഹരി വ്യാപാരത്തെപ്പറ്റിയും ലഹരി ഉപയോഗിക്കുന്നതിനെപ്പറ്റിയുമുള്ള ഒരു വാർത്തയാണ് ഇപ്പം പ്രസക്തമായിരിക്കുന്നത്. എറണാകുളത്തെ ഒരു നക്ഷത്ര ഹോട്ടലിലെ മൂന്ന് മുറികളാണ് ഓം പ്രകാശ് എടുത്തത്. ആ മൂന്ന് മുറികളിലും ഒരു മുറിയിൽ ഓം പ്രകാശും കൊല്ലത്തെ ഒരു മരവ്യാപാരിയും ഷിഹാസും താമസിച്ചു. തൊട്ടടുത്ത രണ്ട് മുറിയിൽ ഏകദേശം പത്തിരുപതോളം ആൾക്കാർ, മലയാള സിനിമയിലെ നടീനടന്മാരുൾപ്പെടെയുള്ളവർ വന്നു പോയി. അത് പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ആ കൂടെ വന്നുപോയവർ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. ഏതായാലും മരട് പോലീസ് വിവരം കിട്ടിയപ്പം അവിടെ ഒരു റെയ്ഡ് നടത്തി. ആ ഒരു മുറിയിൽ താമസിച്ച ഓംപ്രകാശിനെയും ഷിഹാസിനെയും അറസ്റ്റ് ചെയ്തു. അവരുടെ കൈവശം കൊക്കൈന് അല്പം കൈവശം വെക്കാവുന്ന അത്രയും ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അറസ്റ്റ് ചെയ്തു. പക്ഷേ അവിടെ കൊണ്ടുവന്ന കൊക്കോ അല്ലെങ്കിൽ എം ഡി എം എ എന്തുമാത്രം ഉണ്ടായിരുന്നു എന്നറിയില്ല. ഏകദേശം ഇരുപതോളം ആൾക്കാർ ആ മുറിയിൽ വന്നു കയറി പോയി എന്ന് സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് പോലീസിന് മനസ്സിലായി. അതിൽ മരട് പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. മലയാള സിനിമയിലെ പ്രാഗൽഭ്യം തെളിയിച്ചു വരുന്ന ചില നടീനടന്മാർ ഡ്രഗ്സിൻ്റെ പുറകിലാണ് അല്ലെങ്കിൽ കൊക്കൈൻ്റെ പുറകിലാണെന്ന് കൃത്യമാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്തും ആ പരാമർശമുണ്ട്. മലയാള സിനിമയിലെ കുറേ നാളുകളായിട്ട് ഈ ഷൂട്ടിംഗ് സ്ഥലത്തും ഉപയോഗ നടീനടന്മാരും ടെക്നീഷ്യന്മാരും ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്. വ്യാപകമായ പരാതി വന്നു. അത് ഉപയോഗിക്കുന്നവരുടെ പേരുകളൊക്കെ കുറേ പേരെയൊക്കെ പിടിച്ചിട്ടുണ്ട് പോലീസ്. ആ സിനിമ ഷൂട്ടിംഗ് പ്ലേസിൽ നിന്നല്ലാതെ തന്നെ പല നടീനടന്മാരെയും പിടിച്ചതിലെ റെക്കോർഡുണ്ട് നമുക്ക്. ഇപ്പോഴിവിടെ മരട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള ഒരു ഫൈവ് സ്റ്റാറിലെ അവിടെ ഹോട്ടലിൽ വന്നിരിക്കുന്ന ആ കൂട്ടത്തിലെ മലയാളത്തിലെ പ്രിയാങ്ക മാർട്ടിൻ എന്ന നടിയും ശ്രീനാഥ് ഭാസിയും അറിയപ്പെടുന്ന ഈ രണ്ട് പേര് പോലീസിനിപ്പം മനസ്സിലായി. മറ്റു ചില കാര്യങ്ങൾ അവിടെ ഇരുപതോളം പേരുടെ വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാരെ നശിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഓം പ്രകാശ്. ധാരാളം ഗുണ്ടാ പ്രവർത്തനം നടത്തി പലരെയും കൊലക്കേസിനകത്തും കൊല്ലാൻ പോയ കേസിനകത്തുമൊക്കെ ജാമ്യത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇയാളെ യഥേഷ്ടം തുറന്നു വിടുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലുള്ളത്. ഇങ്ങനെയുള്ളവരെ നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന, ചെറുപ്പക്കാരെ നശിപ്പിക്കുന്ന, കൊക്കയും കൊടുത്ത് നശിപ്പിക്കുന്ന ഇപ്പം വളരെ പ്രൂവ്ഡല്ലേ.
അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും മറ്റു വകുപ്പുകൾ പ്രകാരം അകത്താക്കണം. അവരുടെ കേസുകളുടെ ട്രയൽ എത്രയും പെട്ടെന്ന് നടത്തി ഇവരെ കൺവിക്റ്റ് ചെയ്യിപ്പിക്കണം. കാരണം യഥേഷ്ടം ഇയാൾ വിഹരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും നശിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പം മരട് പോലീസ് അതിലേക്ക് തന്നെ വന്നിരിക്കുന്നു. ഏതായാലും അവിടെ വന്നു പോയ ആ ഇരുപതോളം കഥാപാത്രങ്ങളെ മരട് പോലീസ് നോട്ടീസ് കൊടുത്ത് വരുത്തും, അവരെ ചോദ്യം ചെയ്യും. അവരെ പ്രതിയാക്കുന്നെങ്കിൽ പ്രതിയാക്കണം. കാരണം അവർ ഡ്രഗ്സ് കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്ന് നമുക്കറിയാം. അപ്പം ഡ്രഗ്സ് ഇവരുടെ കൈവശമുണ്ട്. എന്തിനാണ് ഇയാൾ തന്നെ രണ്ട് മുറിയും കൂടെ ബുക്ക് ചെയ്തത്? അപ്പം വരുന്ന താരങ്ങൾ അവർ പ്രശസ്തരായിരിക്കാം, പത്ത് പേര് കണ്ടാൽ അറിയായിരിക്കാം. അവർക്ക് യഥേഷ്ടം ആ മുറിക്കകത്ത് വന്ന് അവിടെ വന്ന് വലിച്ചിട്ടോ അല്ലെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. നേരിട്ട് ഓംപ്രകാശുമായിട്ട് ബന്ധം വേണ്ട എന്ന് കരുതിയിട്ടാണ് അടുത്ത രണ്ട് മുറിയും കൂടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏതായാലും മരട് പോലീസിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ വലിയ സീനിയർ ഉദ്യോഗസ്ഥന്മാർ വന്നാണ് റെയ്ഡ് ചെയ്യുന്നത്. ഇവിടുത്തെ സാധാരണ സിവിൽ പോലീസ് ഓഫീസറും അവിടുത്തെ ലോക്കൽ സബ് ഇൻസ്പെക്ടർമാരും ഇവിടെ വന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചതിൽ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നമ്മുടെ സാമൂഹ്യദ്രോഹികളെ, നമ്മുടെ ചെറുപ്പക്കാരെ അവരെ വഷളാക്കുന്ന ഇത്ര ഇതുപോലെയുള്ള ആൾക്കാരെ എത്രയും പെട്ടെന്ന് ജയിലിൽ ശിക്ഷിപ്പിച്ചിടേണ്ട ഒരു കാലഘട്ടമാണ്. അതിലേക്ക് നമ്മൾ വരണം. പക്ഷേ ആരും ഇതിന് തയ്യാറാകുന്നില്ല. ഗുണ്ടകളെ പിടിക്കുന്നു, അവരെ മുഴുവൻ നമ്മൾ യഥേഷ്ടം അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നൊക്കെ വലിയ ഖ്യാതി പറയുന്നെങ്കിലും ഇവരെ ശിക്ഷിപ്പിക്കുന്നില്ല. ഇവരെ ശിക്ഷിപ്പിച്ച് നമുക്ക് ജയിലിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഗവൺമെൻറ് ഇത് ശ്രദ്ധിക്കണം, ആഭ്യന്തര വകുപ്പ് ശ്രദ്ധിക്കണം. ഗുണ്ടകളിൽ ഏറ്റവും ടോപ്പ് റാങ്കും കൊടുക്കേണ്ട ഇവരാണ്. ഇവരോട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നേരത്തെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം തിരിച്ച് സർവീസിൽ കയറിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള സാമൂഹ്യദ്രോഹികളെ നശിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെ നല്ല ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ കാപ്പാ കേസിനകത്ത് ഇവരെ അറസ്റ്റ് ചെയ്യണം. ഈ ഡ്രഗ്സുമായിട്ട് വിറ്റവരെ, അതിനകത്ത് വന്നിരിക്കുന്ന സിനിമാ താരങ്ങളെ തീർച്ചയായിട്ടും അവരെ കാപ്പാ കേസിനകത്ത്, കാരണം ലഹരി വിൽപ്പനയാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ്, സിനിമാ രംഗത്തെ നശിപ്പിക്കുന്നവരാണ്, നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാർക്ക് മാർഗം മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കേണ്ട, അവരെ നല്ല പ്രവൃത്തി കാണിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ്. അതുകൊണ്ട് അവരോടൊന്നും ഒരു ദയ കാണിക്കരുത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ കൃത്യമായ പ്രോസിക്യൂഷൻ നടത്തി അവരെ അകത്താക്കാനുള്ള ശ്രമം കൂടെ ഗവൺമെൻറ് ചെയ്യണം. പ്രത്യേകിച്ച് ഈ ഗുണ്ടകളെ, ഇതുപോലെയുള്ള കുറേ ഗുണ്ടകൾ കേരളത്തിലുണ്ടെങ്കിലും ഇപ്പം വന്നു ചേർന്നിരിക്കുന്ന ഈ ഇത്ര പ്രകടമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഇയാളെ അടിയന്തരമായിട്ട് കാപ്പായിൽ അകത്താക്കണം. രണ്ടാമത്, അതിനുശേഷം ഗവൺമെൻറ് പ്രിവെൻറ്റീവായിട്ട് ഇതുപോലെയുള്ള ആൾക്കാരെ എന്ത് ചെയ്യണമെന്നുള്ള പുതിയ നിയമങ്ങൾ ഉപയോഗിച്ചിട്ട് അവരെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് പെർമനൻ്റായിട്ട് ജയിലിലാക്കാനുള്ള സംവിധാനത്തിന് ഗവൺമെൻറ് നീങ്ങണം. ഒരിക്കലും അമാന്തിക്കരുത്. എത്രയോ കുട്ടികളെ ചീത്തയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസ് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഡി ജി പിയും ആഭ്യന്തര വകുപ്പും ശ്രദ്ധിച്ച് അത് താഴെക്കടയിലോട്ട് വിടാതെ അവരുടെ നേതൃത്വത്തിൽ തന്നെ ഇങ്ങനെയുള്ള മൂന്നാല് പേരെ സമൂഹത്തിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യകത വന്നു ചേർന്നിരിക്കുകയാണ്.